രണ്ട് കാര്യങ്ങളാണ് വീഡിയോയിൽ പറയാനുള്ളത്. ചുവടെ ഓടിക്കൊണ്ടിരിക്കുന്ന വീഡിയോ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അദ്ദേഹത്തെ അറിയാം, ദേവേന്ദ്ര ഫട്നാവിസ്. ഇടത് തീവ്രവാദ സംഘടനകൾ, അതായത് മാവോയിസ്റ്റ് മുതലായ സംഘടനകളിലെ നേതാക്കൾ അവർ വന്നിട്ട് അവർ പണ്ടെങ്ങോ ആയിപ്പോയി, ഈ പണ്ടാരം പിടിച്ച ഈ ആശയത്തിന് ഒരു കഴമ്പുമില്ല എന്നും ഇത് ലോകമണ്ടത്തരമാണെന്ന് മനസ്സിലാക്കി. പിന്നെ തോക്ക് താഴെ വെച്ച ആർമി പിടിച്ച് വെടിവെച്ച് അരിപ്പയാക്കുന്നുള്ള പേടിയുണ്ട്. പിന്നെ ഈ യുദ്ധം അങ്ങ് തുടരുക തന്നെ. പിന്നെ എവിടെ നിന്നൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അവനോടും നന്ദി കാണിക്കണം. ഇങ്ങനെയൊക്കെയുള്ള ഗതികളിൽ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം സർക്കാർ തന്നെ ഇടപെട്ടിട്ട് നിങ്ങൾ വേണേൽ ആയുധം വെച്ചിട്ട് പോയി അവനതിന്റെ ജോലികളൊക്കെ ചെയ്യുക, ചുമ്മാ കിടന്ന് ജീവിതം കളയണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അവരെല്ലാവരും AK-47 കൊണ്ട് മുഖ്യമന്ത്രിയുടെ കയ്യിൽ കൊടുത്തു. മുഖ്യമന്ത്രി ഭരണഘടന എടുത്ത് കൈ കൊടുത്തു. നമ്മുടെ രാഹുൽ ഗാന്ധി അടക്കമുണ്ടല്ലോ ഇങ്ങനെ ഭരണഘടന, ഇതാണ് ഭരണഘടന. ഒരുതവണ BJPയുടെ ഒരു MP parliament എഴുന്നേറ്റെന്ന് ചോദിച്ചാൽ അതിൽ എത്ര പേജുണ്ടെന്ന് ചോദിച്ചപ്പോൾ Congress എല്ലാം കൂടെ കിടന്ന് കാ കൂ കാ കൂ എന്ന് പറഞ്ഞ് കാക്ക കൂട്ടി കല്ലിട്ടണക്ക് കൂന്നല്ലാതെ ആരും ഉത്തരം പറയുന്നുണ്ടായിരുന്നില്ല. ഭരണഘടന കയ്യിൽ കൊടുത്തു. നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ആർമിക്കും പൊതുജനങ്ങൾക്കും നാടിനും വരെ ദോഷമായി നിന്നിരുന്ന ഒരു വിഭാഗത്തെ നന്നാക്കിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇനി ഇവനെല്ലാം ടൈറ്റ് ഒബ്സർവേഷനിലായിരിക്കും. മറ്റേ തൊരപ്പൻ പരിപാടി തുടങ്ങിയാണ് അമ്മച്ചിയാണ് അരിപ്പാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു കാഴ്ച നമ്മുടെ രാജ്യത്ത് കാണാൻ കഴിഞ്ഞു. Congress ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുമോ ഇങ്ങനെയൊക്കെ വരുമോ? ഇവന്മാര് തന്നെ പണം കൊടുത്ത് ഇതുങ്ങളെയൊക്കെ വളർത്തി നാടിന്റെ നാനാ ദിക്കുകളിലും പ്രശ്നങ്ങളും ബഹളങ്ങളും ഉണ്ടാക്കി ജനങ്ങളുടെ എല്ലാം കോൺസെൻട്രേഷൻ അതിലായിരിക്കും. Congress ഉകാർ ഇവിടെ ഇങ്ങനെ നാടിന്റെ സമ്പത്ത് ഇങ്ങനെ കട്ടുമുടിച്ച് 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 പട്ടിക്ക് എല്ലും കഷ്ണം കൊടുക്കുന്ന കണക്ക് അവിടെ എവിടെയും കുറച്ച് വികസനമൊക്കെ കൊണ്ടുവന്ന് ബുള്ളറ്റ് ട്രെയിനൊക്കെ വന്നിട്ട് ലോകത്ത് 50 വർഷമായി കേട്ടാ, ഇപ്പോഴാണ് ഇവിടെ വരുന്നത്. Congress ചോദിക്കുന്ന ചോദ്യം കേട്ടത്തൊന്നും ബുള്ളറ്റ് ട്രെയിൻ മെനിഞ്ഞാന്ന് വന്നിട്ട് ഇന്ന് മോദി ഇവിടെ കൊണ്ടുവരികയാണെന്ന്. Congress ഇനൊക്കെ കൊണ്ടുവരാവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇവന്മാർ ഈ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റിനെ ശ്രദ്ധിക്കില്ല, നമ്മുടെ രാജ്യത്തിന്റെ വനസമ്പത്തിനുള്ളിൽ കിടക്കുന്ന ഇത്തരം ആൾക്കാരെ ശ്രദ്ധിക്കില്ല. ഇങ്ങനെ ജനങ്ങളെ ദാരിദ്ര്യത്തിലും പരമാവധി കഷ്ടപ്പാടിലും ഇട്ട് മതപരിവർത്തനത്തിന് സഹായം ചെയ്തു കൊടുത്തു, തീവ്രവാദ പ്രവർത്തനത്തിന് സഹായം ചെയ്തു കൊടുത്തു, വിഘടനവാദത്തിന് സഹായം ചെയ്തു കൊടുത്തു ഒക്കെയാണ് ഈ പാർട്ടികൾ നിലനിന്നിരുന്നത് എന്ന് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെ Amit shah ജിയും നമ്മുടെ മുഖ്യമന്ത്രിയും തമ്മിൽ കണ്ടു. മുഖത്ത് നോക്കി ഷാജി പറഞ്ഞു, ഇടത് തീവ്രവാദത്തെ പൂർണ്ണമായി നശിപ്പിക്കാനായിട്ട് ഞാൻ ധാരാളം ഫണ്ട് തരുന്നുണ്ട്. നമ്മുടെ മുഖ്യമന്ത്രി ഓക്കെയും പറഞ്ഞിട്ടുണ്ട്. എന്നാ ശരി.